ഒരു ഘട്ടത്തിൽ ശശി തരൂരും കോൺഗ്രസുമായി തെറ്റി എന്ന് തന്നെ പറയാം. കോൺഗ്രസിൻ്റെ ഏറ്റവും സീനിയർ നേതാക്കൾ, പ്രത്യേകിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, അതുപോലെ തന്നെ മുരളീധരൻ, കെ മുരളീധരൻ, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വളരെ പ്രമുഖരായ ആളുകൾ തന്നെ ശശി തരൂരിനെ മോശമായി പറഞ്ഞു. തിരുവനന്തപുരത്തിന് കയറ്റില്ല, തിരുവനന്തപുരത്ത് പാർട്ടി പരിപാടികൾക്ക് വിളിക്കാൻ പാടില്ല, അദ്ദേഹത്തെ പുറത്താക്കണം, അല്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോകണം എന്നുള്ള നിലയിൽ വലിയ ചർച്ച നടന്നു. പക്ഷേ ആ ചർച്ചയൊക്കെ നടക്കുമ്പോഴും വളരെ ഉരുക്ക മനുഷ്യനെ പോലെ ശശി തരൂർ അകത്ത് നിന്നുകൊണ്ട് തന്നെ മോദി സ്തുതി നടത്തി. മോദി എന്തെല്ലാം ഇപ്പോൾ അവസാനമായിട്ട് നടത്തിയ മോദി സ്തുതിയാണ് കടൽ കപ്പലുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള, സമുദ്രതീരവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള അറുപതിനായിരം കോടിയുടെ പദ്ധതിയെയും പ്രകീർത്തിച്ചുകൊണ്ട് ശശി തരൂർ രംഗത്ത് വന്നു. അതുപോലെ തന്നെ ഈ കേന്ദ്രീയ വിദ്യാലയങ്ങൾ തുടങ്ങാനുള്ള തുടങ്ങുന്നത്, അങ്ങനെ എന്ത് കാര്യം കേന്ദ്ര ഗവൺമെൻറ് ചെയ്താലും ശശി തരൂരിൻ്റെ ഒരു പ്രശംസയുണ്ട് അതിനകത്ത്. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോഴൊരു സംശയം വന്നത്. ഈ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ പത്തിരുപത്തിനാല് വിഭാഗങ്ങൾ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ എടുക്കും ഇപ്രാവശ്യം, എല്ലാ പ്രാവശ്യവും എടുക്കും. സെപ്റ്റംബറിലാണ് അത് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒക്ടോബർ ആയല്ലോ. അപ്പോൾ ഇത് സ്ഥിരം സമിതി അധ്യക്ഷൻ എടുക്കുമ്പോൾ വിദേശകാര്യ സ്ഥിരം സമിതി പാർലമെൻ്ററി സമിതിയാണേ, സമിതി അധ്യക്ഷനായിട്ട് ശശി തരൂരിനെയാണ് കോൺഗ്രസ് കൊടുത്തിരുന്നത്. കാരണം ഇതിനകത്തുള്ളൊരു പ്രത്യേകത, ഇപ്പോൾ ഒരു പഞ്ചായത്ത് എടുത്താലും കോർപ്പറേഷൻ എടുത്താലും മുനിസിപ്പാലിറ്റി എടുത്താലും ബ്ലോക്ക് എടുത്താലും ജില്ല എടുത്താലും പഞ്ചായത്തുകളെടുത്താലും അത് സംസ്ഥാനം എടുത്താലും രാജ്യമെടുത്താലും ഇതുപോലത്തെ അധ്യക്ഷന്മാരുടെ പദവി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ കുറച്ച് പദവി പ്രതിപക്ഷത്തിന് കിട്ടാറുണ്ട്. ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രനൊക്കെ പല പ്രാവശ്യം ഇതിൻ്റെയൊക്കെ പല സമിതിയുടെയും ചെയർമാനായിരുന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പ്രതിപക്ഷത്തിന് കിട്ടും. അതിൽ പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് ഈ വിദേശകാര്യ സ്ഥിര സമിതി ചെയർമാൻ. അത് അതിൻ്റെ അധ്യക്ഷൻ, ചെയർമാൻ അല്ല, അതിൻ്റെ അധ്യക്ഷൻ എന്നാണ് പറയുന്നത്. അത് ശശി, അതിനകത്ത് എല്ലാവരും കാണും, എല്ലാ പാർട്ടിയിലുള്ളവരും അതിനകത്ത് അംഗങ്ങളായിരിക്കും. അങ്ങനെ ശശി തരൂരിന് തന്നെ വീണ്ടും കൊടുക്കാൻ സോണിയാഗാന്ധി കത്ത് കൊടുത്തിരിക്കുകയാണ്. സ്പീക്കർക്ക് കത്ത് കൊടുത്തു, ലോക്സഭാ സ്പീക്കർക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും ശശി തരൂർ തന്നെ വിദേശകാര്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷനായിട്ട് വരും അടുത്ത വർഷം. ഓരോ വർഷവും ഇത് കത്ത് കൊടുത്താണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. എം പിമാർ കത്ത് കൊടുക്കും, അതങ്ങോട്ട് പാർലമെൻറ്റ് അനൗൺസ് ചെയ്യും. എതിർപ്പില്ലെങ്കിൽ അവർ വരും. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇപ്രാവശ്യവും ശശി തരൂരിൻ്റെ ഒക്കെ പേര് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ശശി തരൂർ വീണ്ടും കോൺഗ്രസിൽ തന്നെ, മനസ്സ് അപ്പുറത്താണെങ്കിലും ശരീരം കോൺഗ്രസിൽ തന്നെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. സോണിയാഗാന്ധിയുടെയും മല്ലികാർജുന ഖാർഗെയുടെയും കെ സി വേണുഗോപാലിൻ്റെയൊക്കെ തീരുമാനമായിരിക്കുമല്ലോ. അവരെല്ലാം കൂടി ആലോചിച്ച്, രാഹുൽ ഗാന്ധിയൊക്കെ കൂടെ ആലോചിച്ച് തീരുമാനിച്ചു. മനമെങ്ങും അല്ല, മനമങ്ങും ശരീരമെങ്ങും എന്തായാലും കോൺഗ്രസിൽ തന്നെ ശശി തരൂർ തുടരും എന്നുള്ളതാണ് വാർത്ത. സ്ഥിരം സമിതി അധ്യക്ഷനാക്കിയിരിക്കുന്നു. ഇനി അടുത്ത മോദി സ്തുതിയുമായി ശശി തരൂർ എന്ന് വരും എന്നുള്ളതാണ് നമുക്കറിയാനുള്ള കരക്കമ്പി.